എന്നാ മൂത്ത കുട്ടിക്ക് കേസുണ്ട്. ആ മൂത്ത കുട്ടി ഡ്രഗ് കഴിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചതിന് ആ പയ്യനെതിരെ കേസുണ്ട്. ഇനിയിപ്പോ ഇതില്ലാന്ന് പറയരുത്, എന്റെ കയ്യിൽ എന്റെ തെളിവുണ്ട്, ആ ചെറുക്കൻ തന്നെ സമ്മതിക്കുന്നുണ്ട്.
shafeena beevi ഇവിടെ പറഞ്ഞത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം ക്രിസ്മസിന്റെ തലേന്നാണ് കിച്ചുവിനെ പോലീസുകാർ പിടിക്കുന്നത്. അതായത് വാകത്താനം പോലീസ് സ്റ്റേഷനിലാണെന്ന് തോന്നുന്നു ഈ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വെള്ളമടിച്ച് കൂട്ടുകാരുമായിട്ട് ബൈക്കിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസുകാർ വന്ന് പിടിക്കുകയും പിന്നെ പോലീസുകാർ ബൈക്ക് കസ്റ്റഡിയിലെടുക്കുകയും പിന്നെ പെറ്റി അടച്ചിട്ടങ്ങാണ്ട് പിടിയൊക്കെ ചെയ്ത് രാത്രി രണ്ട് മണിക്ക് തങ്കച്ചനാണ് പോയി കിച്ചുവിനെ ഇറക്കിക്കൊണ്ടൊക്കെ വരുന്നത്.
അവന്റെ പേർക്കുള്ള ഈ കേസുകൾ ഇവൾ പുറത്തു വിടും എന്നുള്ളത് കൊണ്ടാണ് ആ പയ്യൻ അവൾ ചെയ്യുന്ന എല്ലാ തോന്നിവാസത്തിനും മൗനമായിട്ട് സമ്മതം കൊടുക്കുന്നത്, മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആ പ്രതീഷുമായിട്ട് കാണിക്കുന്ന എല്ലാ പോക്കൃത്തരവും നിങ്ങൾ കണ്ടതാണ്. ഈ പോക്കൃത്തരങ്ങളൊക്കെ ആ കുട്ടി ഒന്നും മിണ്ടാതെ ഇത് അനുവദിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് ബാധിക്കപ്പെടുന്ന രേഷ്മയോ രേഷ്മയുടെ ഋത്തപ്പനെയോ മാത്രമല്ല, കിച്ചുവിനെ ബാധിക്കും, സുധിയെ ബാധിക്കും, സുധിയുടെ ഭാര്യ എന്നുള്ള ഇതാണ് അവർക്ക് കിട്ടുന്ന ആ ഡാമേജ്. അവനത് ചോദിക്കാനുള്ള വോയിസ് ഇല്ല. കാരണം അവൻ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്ന ഒരു പയ്യനാണ്. കേസുണ്ടെന്ന് പറയുമ്പം ചെറുക്കൻ എത്ര വയസ്സെന്ന് ഓർത്ത് നോക്കണം. അതിന് ആ കുട്ടിയെ കുറ്റപ്പെടുത്താനൊക്കത്തില്ല. തന്തയും തള്ളയും ഇങ്ങനെയല്ലേ. അമ്മ പിന്നെ അച്ഛനെ ഉപേക്ഷിച്ച് ഒരുത്തൻ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി. എന്നിട്ട് അവന്റെ കൂടെ പോയിട്ടും ജീവിതം സെറ്റാവാത്തോണ്ട് സൂയിസൈഡ് ചെയ്യുകയാണ്. പബ്ലിക്കിൽ ആ കുട്ടി ഇങ്ങനെ തലപ്പൊക്കും. തന്ത ഒരു കല്യാണം കഴിച്ചു, പിന്നെ ഒരു കല്യാണം കഴിച്ചു, അതിനെ കളഞ്ഞിട്ട് അടുത്തതിന്റെ കൂടെ പോയി. ഇങ്ങനെ കുറേ സർക്കസുകൾ തന്തയും ചെയ്തിട്ടുണ്ട്.
ഈ ഒരു വീഡിയോ ഞാൻ ആദ്യം കാണിക്കാൻ തന്നെ കാരണം ഈ ഒരു കാരണം കൊണ്ടാണ് ആ പയ്യൻ പല കാര്യങ്ങളിൽ നിന്നും പുറകോട്ട് മാറി നിൽക്കുന്നത്. അല്ലെങ്കിലും ആ ഒരു വളർച്ചേന്റെ ഘട്ടത്തിൽ ചെറുപ്പം തൊട്ടേ അച്ഛൻ്റെയോ അമ്മേൻ്റെയോ ഒരു പൂർണ്ണമായ കെയർ ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. കാരണം ഇത് കേൾക്കുന്ന സമയത്ത് ആ കുട്ടി ഹേർട്ടാവും, പിന്നെയും പല പല ഏടാകൂടങ്ങളിലേക്കായിരിക്കും പോവുക. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യുന്നില്ല. പശ്ചാത്തലം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ സുധിയുടെ ബാക്ക്ഗ്രൗണ്ടും അത്ര നല്ലതാണ് എന്ന് പറയാനില്ല. ആ കുട്ടിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു വളർച്ചാ കാലഘട്ടത്തിലെ എന്താണ് കെയറോ കാര്യങ്ങളോ സ്നേഹമോ ഒന്നും തന്നെ ഒരു പരിഗണന എന്ന് തന്നെ പറയും, ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ. അപ്പൊ ഈ ഒരു റീസൺ കൊണ്ടാണ് renusudhi എന്ന് പറയുന്ന പുള്ളിക്കാരിന്റെ എല്ലാ തോന്നിവാസങ്ങൾക്കും ഈ പയ്യൻ വായടച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം shafeena beevi അവരുടെ ചാനലിൽ വന്ന് പറയുകയുണ്ടായി. വിത്ത് എവിഡൻസ് ആണ് പറയുന്നത്. കാണേണ്ടവർക്ക് അവരുടെ ചാനലിൽ പോയി കാണാം. ഇവിടെ ഞാൻ പറയാൻ വന്നൊരു കാര്യം, ഇപ്പൊ അടുത്ത പ്രതീഷും രേണുവും കൂടെ ചായ് ടോക്സ് വിത്ത് വൈബർ ഗുഡ് എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് ലേറ്റസ്റ്റ് ആയിട്ടൊരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലെ ചിലൊരു പോർഷൻസ് ഞാനിവിടെ കൊടുക്കാം.
ചോദിക്കുന്ന, ഇവൻ ഞാനടക്കം ചോദിക്കുന്ന, ലൈക്ക് ഒരു ബ്രദർ സിസ്റ്റർ അങ്ങനെ ഒരു റിലേഷൻ വന്നാൽ, അങ്ങനത്തെ ഒരു അതിന്റെ ഇടയിൽ അങ്ങനെ ഒരു സീൻ ചെയ്യേണ്ട വന്നാൽ, are you okay Renu?
ആ ആ ആ
Renu അത് അക്സെപ്റ്റ് ചെയ്യുക? അങ്ങനെ ഒരു സീൻ വന്നാൽ ഓക്കെ പ്രതീഷിന്റെ കൂടെയാണ്, ആ ഞാൻ അഭിനയിക്കാൻ തയ്യാറാണ്. ഈവൻ രേണുവിനെ
ഇത് ചോദിക്കുന്ന സമയത്ത് ഈ രേണുവിന്റെ മുഖത്ത് മാറി മറിയുന്ന ഭാവങ്ങളെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഭയങ്കര നാണം, ഷൈ, എന്തൊക്കെയൊക്കെയാണ് അവർ കാണിക്കുന്നത്. സോ സോ അവർക്ക് ഈ ഒരു ടോപ്പിക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ കേൾക്കുന്ന സമയത്ത് അവർ വല്ലാതെ എന്താണ് ഒരു ക്യൂരിയോസിറ്റി കാണിക്കുന്നുണ്ട്, വല്ലാത്തൊരു ഇൻട്രസ്റ്റഡ് ആണ്, വല്ലാണ്ട് പുളകിതയാവുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ പെരുമാറ്റങ്ങൾ പുള്ളിക്കാരിയുടെ മുഖഭാവങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. അത്രയും നേരം ആ ഇന്റർവ്യൂ കാണുന്ന ആളുകൾക്കറിയാം, തുടക്കം തൊട്ട് ഈ ഒരു ഭാഗം വരെ പുള്ളിക്കാരി ഇങ്ങനെ ഇരുന്ന് സീരിയസ് ആയിട്ടിരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
മുഖത്തെ ഭാവമാറ്റങ്ങളൊന്നുമില്ലാതെയാണ് മറുപടിയും കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു ചോദ്യത്തിലോട്ട് വന്നപ്പോഴേക്കും നാണം വരുന്നു, കവിളൊക്കെ ചുവക്കുന്നു, വല്ലാതെ ഒരു ധൃതങ്ക പുളകിതയാകുന്നു.
സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും മറുപടി ഉണ്ട്.
ആ
ഈ പറഞ്ഞ മാതിരി സ്റ്റാർട്ട് ആക്ഷൻ കട്ടിലാണ് ആളുടെ ഒരു ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അഭിനയല്ലേ, അഭിനയിക്കാം എന്നുള്ള എനിക്ക് തോന്നുന്നത്.
ആ
എന്നാലും ഞാൻ രേണുവിനോട് ചോദിക്കണം, അല്ലെങ്കിൽ ഇവര് പറയും ഓ ദേവ് പറയിപ്പിക്കുകയാണ്.
ഏയ്
ഏഹ് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന രേണു എന്ത് ചെയ്യും?
ഓക്കെ, ലൈഫിലാണല്ലോ ബ്രദർ സിസ്റ്ററും.
അതെ, യെസ്,
ആ അതെ.
ഞാൻ അതാണ് പറഞ്ഞത്, അഭിനയിക്കേണ്ട അവസ്ഥ വന്നാൽ
അപ്പൊ ആർട്ടിസ്റ്റ് നീ കൗണ്ടല്ല.
ദേവ് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അവരെ കൊണ്ട് അത് പറയിപ്പിച്ചേ അടങ്ങുള്ളൂ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി ഒരു സ്നേഹത്തിന്റെ മയത്തിൽ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ കാര്യങ്ങൾ തുറന്ന് വെളിയിലിടുകയാണ്. ലാസ്റ്റ് സമ്മതിച്ചു, നിങ്ങൾ കേട്ടല്ലോ, സമ്മതിച്ചു. അത് റിയൽ ലൈഫിലല്ലല്ലോ, ആക്ടിങ്ങിലല്ലേ. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, റിയൽ ലൈഫിൽ നിങ്ങൾ ആങ്ങളെയായി കാണുന്ന ഒരു സഹോദരനെ ആക്ടിങ്ങിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് അത്തരത്തിലൊരു ഇന്റിമേറ്റ് സീനിൽ എങ്ങനെ പരിഗണിക്കാൻ സാധിക്കും? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്വന്തം ആങ്ങള പെങ്ങളമാരാരെങ്കിലും ഏതെങ്കിലും സിനിമയ്ക്കകത്ത് ഇത്തരത്തിൽ സിനിമാ രംഗങ്ങൾ, ലിപ്ലോക്ക് രംഗങ്ങളോ അല്ലെങ്കിൽ ബെഡ്റൂം സീൻസോ സീരിയലിലാവട്ടെ സിനിമയിലാവട്ടെ മറ്റേതെങ്കിലും ഇത്തരത്തിലുള്ള പരിപാടികളിലാവട്ടെ കണ്ടിട്ടുണ്ടോ? ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. നിങ്ങളാരെയും കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഇവിടെയാണ് പോലെയും യഥാർത്ഥവും തമ്മിലുള്ളൊരു വ്യത്യാസം വരുന്നത്. ഇവർക്ക് പോലെയാണ്, അത് ഒരു മറയാണ്. അവർക്ക് എന്തൊക്കെയോ കാണിച്ചു കൂട്ടണം, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു പബ്ലിസിറ്റി നെഗറ്റിവിറ്റി വേണം, അതിനുവേണ്ടി കാണിക്കുന്ന ഒരു മറ മാത്രമാണ് ഈ പോലെ എന്നുള്ളൊരു പദപ്രയോഗം. അത് റിയാലിറ്റിയിലോട്ട് വരുന്ന സമയത്താണ് അവർ പറയുന്നത് റിയൽ ലൈഫിലല്ലല്ലോ, ആക്ടിങ്ങിലല്ലേ. എന്താ ആക്ടിങ്ങിൽ കഥാപാത്രം കയറുന്ന സമയത്ത് നിങ്ങളുടെ രണ്ടുപേരുടെ ശരീരം, അതായത് രേണു സുധിയുടെയും പ്രതീഷിന്റെയും ശരീരം വേറെ ഏതെങ്കിലും വഴിക്ക് പോവോ? അതും കഥാപാത്രത്തിന്റെ ശരീരം തന്നെ നിങ്ങൾക്ക് കിട്ടുമോ? അവിടെ ആ ശരീരവും മാനറിസവും ചിന്തയും ഉത്ബോധവും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ തന്നെയാണ്. അങ്ങനെ ഇരിക്കെ ക്യാരക്ടർ ആവുന്ന സമയത്ത് ലിപ് ലോക്ക് ചെയ്യുന്നതിന് ഞങ്ങൾ വില്ലിംഗ് ആണ് എന്ന് പറയുന്നതിൽ എവിടെയാണ് സഹോദര ബന്ധം സഹോദരി ബന്ധം ഉള്ളത്? അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് പറയണം, സോറി ഞാനിങ്ങനെ ഒരു ഇതിലാണ് കാണുന്നത്, അപ്പൊ എനിക്ക് ഈ ഒരു രംഗം ചെയ്യാൻ താല്പര്യമില്ല എന്ന് നിങ്ങൾ പറയണം. അതല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്, അല്ലെങ്കിൽ നല്ല വർക്ക് ചെയ്യുന്ന നല്ലൊരു കൊളീഗ്സ് ആണ്, അപ്പം ഞങ്ങൾക്ക് സിനിമേൻ്റെ രംഗങ്ങൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇന്റിമേറ്റ് ആയിട്ട് അഭിനയിക്കേണ്ടി വരും, അതിന്റെ പുറത്തേക്കൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് പറയാം. പക്ഷെ നിങ്ങൾക്കത് പറയാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ മീഡിയക്കകത്ത് കാണിച്ചു കൂട്ടിയ കൊള്ളരുതായ്മകളെല്ലാം കൂടെ ആൾക്കാർ പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് അത് വെള്ള പൂശാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിച്ച വെറും മറ മാത്രമാണ് ഈ സഹോദരി സഹോദര ബന്ധം പോലെ എന്നുള്ള ഒരു ടേം. ഇപ്പം പ്രതീഷിനോടും കൂടെ ചോദിക്കുന്നുണ്ട്, അയാളുടെ മറുപടിയും കൂടെ കേൾക്കാം.
നീ നീ ആ പറയണ്ട. ഇപ്പൊ തന്നെ പറഞ്ഞു ആൽബം ആണെങ്കിൽ ആലോചിക്കണം, സിനിമയാണെങ്കിൽ ആലോചിക്കണം.
എനിക്ക് അവരെല്ലാം ഒരുപോലെ.
എന്താണ് ഇതിന്റെ അഭിപ്രായം, അല്ലെങ്കിൽ എന്താണ് ഇതിനുള്ള മറുപടി? അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ പ്രതീക്ഷ എന്ത് ചെയ്യും?
ആ ഡയറക്ടറിന്റെ വേണ്ട, ഡയറക്ടറിന്റെ എന്താണ് നോക്കുക, ഡയറക്ടർ എന്താ പറയുന്നത്,
വെള്ളം വേണോ?
ഡയറക്ടർ എന്ത് നോക്കും?
ആളെന്ത് പറയുന്നത്.
ഞാനാണ് ഷോ ഡയറക്ടർ. ഞാൻ പറയണം അങ്ങനെ ഒരു ഇന്റിമേറ്റ് സീൻ ഉണ്ട് പ്രതീഷ്.
ആ ആ ആ
ഓക്കെ, ആ സോങ്ങിൽ മൂവ് ചെയ്തതിന് ശേഷം അത് എൻഡ് ചെയ്യുന്നത് ലിപ് ലോക്കോട് കൂടിയിട്ടാണ്.
ഉം അപ്പൊ നല്ലൊരു കഥയാണെങ്കിൽ ആ കഥാപാത്രത്തിന് ആ ലിപ് ലോക്സിങ് ആവശ്യമെങ്കിൽ നമ്മൾ ചെയ്യും.
എന്ത് ചെയ്യും? ആവശ്യമില്ലാതെ വെറുതെ തമാശക്ക് വ്യൂസ് കൂടാൻ വേണ്ടി.
അല്ല, അങ്ങനെയല്ല, അങ്ങനല്ല, വ്യൂസ് കൂടെ നമ്മുടെ ആ കഥയ്ക്ക് ആപ്റ്റ് ആയിട്ടുള്ള കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും, അത് ചെയ്യും, നമ്മൾ ചെയ്യും.
ആ അതന്നെ ഞാനും ചോദിച്ചുള്ളൂ. ഞാൻ ഇവിടെ വ്യൂസ് കൂട്ടാൻ വേണ്ടിട്ട് പറഞ്ഞാ ചെയ്യോ പ്രതീക്ഷ, അല്ലെങ്കിൽ ആൽബത്തിൽ ചെയ്യോ? അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു അഞ്ചാറ് കൊല്ലത്തെ അഭിനയം ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി, ഒരു നടനാവാൻ പോകുന്ന ഒരു വ്യക്തിയോടാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ ഞാൻ ചെയ്യും.
നേരത്തെ പറഞ്ഞ ഒരു ബിഗ് ഫിലിമിൽ വന്ന് ഞാൻ പറഞ്ഞു ചേച്ചി നാവ് പൊന്നാവട്ടെ എന്ന് പറഞ്ഞു.
ആ ഉം
അങ്ങനെ ഭാവിയിൽ കാണാൻ, നടനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയോട് ആണ് ഞാൻ ചോദിച്ചത്.
ഉം ചെയ്യും.
അതിനൊറ്റ വാക്കിന് എസ് പറഞ്ഞ പോരെ, എത്ര ചുറ്റി മൂക്ക് ഇത് പിടിച്ച് ആൽബം വേറെ അത് വേറെ എന്ന് പറഞ്ഞിട്ട് അപ്പൊ അങ്ങനെ സിറ്റുവേഷൻ വന്നാൽ ചെയ്യും അല്ലേ?
അല്ല അല്ല, ഞാൻ എത്ര കുറച്ച് ചെയ്യും ചെയ്യും.
അപ്പൊ അവിടെ ബ്രദർ സിസ്റ്റർ ഇല്ല.
ഇല്ല,
അപ്പൊ നിങ്ങൾ രണ്ടുപേരും നടനും നടിയും തന്നെ വിളിക്കാം അല്ലെ?
ചെയ്യും.
അതിന് ഇത്രയും തിങ്ക് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
അല്ല, ഞാൻ മൊത്തത്തിൽ എടുത്തു പറഞ്ഞാണ്.
മൊത്തത്തിൽ എടുത്തോണ്ട് അങ്ങോട്ട് പോവാൻ നോക്കിയതാണ്.
പ്രതീഷിനെ സമ്മതിക്കണമെന്നുണ്ട് സമ്മതിക്കണ്ടെന്നും ഉണ്ട് കേട്ടോ. പക്ഷെ ലാസ്റ്റ് ഉത്തരം വെളി വന്നു, പുള്ളിക്കാരനും ഓക്കെയാണ്, ക്യാരക്ടറിന് വേണ്ടിയാണെങ്കിൽ സഹോദരിയാണ് എന്നൊന്നും നോക്കത്തില്ല, ചെയ്യുമെന്നാണ് പറയുന്നത്. ഇതിൽ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ നമ്മൾ വേറെ ആരെങ്കിലുമൊക്കെ ഉദാഹരണം വെച്ചിട്ട് സഹോദരി സഹോദരന്മാർ ഒരുപാട് പേര് സിനിമാ രംഗങ്ങളിൽ സീരിയൽ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അത്തരത്തിലൊരു രംഗം ചെയ്യുന്നതുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വേറെ ഏതെങ്കിലും ലൈനിലോട്ട് പോകും. അതുകൊണ്ട് നമ്മളത് കൂടുതൽ ഉദാഹരിക്കുന്നില്ല. സിനിമയ്ക്ക് വേണ്ടിയാണെങ്കിൽ പുള്ളിക്കാരൻ ചേച്ചിയാണെങ്കിലും ചേച്ചീനെ പോലെയാണെങ്കിലും ലിപ് ലോക്കിന് തയ്യാറാണ്, അവസരത്തിന് വേണ്ടിയല്ലേ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ ഇവർക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മുതലേ ഇവർക്കുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഇവരൊരു സഹോദരിയെ പോലെ സഹോദരനെ പോലെ എന്ന് താൽക്കാലിക നിലനിൽപ്പിന് വേണ്ടിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു പോയി. പിന്നെ അത് പിൻവലിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയധികം വിമർശനങ്ങൾ വരുന്നത്. തുടക്കത്തിൽ തന്നെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നോ അല്ലെങ്കിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന നല്ല റിലേഷൻഷിപ്പുള്ള ആളുകളാണെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ ആ സെൻസിൽ കാര്യങ്ങൾ എടുക്കും. പക്ഷേ ഇത് സഹോദരനെ പോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഹോദരിയുടെയും സഹോദരന്റെയും ഇടയിൽ നടക്കാൻ പാടില്ലാത്ത രംഗങ്ങൾ എന്തൊക്കെയാണോ അങ്ങനെയൊക്കെയാണ് അവരുടെ ഫോട്ടോഷൂട്ട്, ആൽബം ഷൂട്ട്, അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ആവട്ടെ, റീൽസ് ആവട്ടെ, അതൊക്കെ തന്നെ. അതുകൊണ്ടാണ് ആളുകൾ ഇത്രയധികം വിമർശനങ്ങൾ അറിയിക്കുന്നത് എന്നുള്ളത് പോലും അവർ മനസ്സിലാക്കുന്നില്ല. ആക്ടിംഗ് ഒക്കെ ആവുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാവുന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മൾ സിനിമകളും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളൊന്നുമല്ല നമ്മളാരും. സിനിമകൾ കാണുന്നുണ്ട്. ഇപ്പം സൂര്യ ആവട്ടെ വിജയ് ആവട്ടെ, അവരൊക്കെ സിനിമയെ ഒരുപാട് ഇന്റിമേറ്റ് ആയിട്ട് അഭിനയിക്കുന്നുണ്ട് ഇല്ലേ? അങ്ങനെ നോക്കുന്ന സമയത്ത് അവർ ഓൺ സ്ക്രീനിലല്ലാണ്ട് ഓഫ് സ്ക്രീനിലോട്ട് വരുന്ന സമയത്ത് അവരുടെ ഭാര്യേന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയയുടെയോ ന്യൂസ് ചാനൽസിന്റെ മുമ്പിൽ വെച്ച് വേറെ ഏതെങ്കിലും സ്ത്രീകളെ ഇത്തരത്തിൽ വാരി പുണരുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ ആ ചക്ക കുഴക്കുന്ന പോലെ കുഴക്കുന്നതോ നമ്മളാരും കണ്ടിട്ടില്ല. മീഡിയക്കാർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാലും അവർ അവരുടേതായ ഒരു മൈൻഡിൽ, അതായത് അവർ ആ രീതിയിൽ ഒഴിവാക്കി വിടാറേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഇവരെന്താ പറയുന്നത് വെച്ചാൽ ഈ ഒരു ഇന്റർവ്യൂക്കകത്ത് പ്രതീക്ഷ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മീഡിയക്കാർ വരുന്ന സമയത്ത് ഞങ്ങളോട് അങ്ങനെ ചെയ്യാനും ഇങ്ങനെ ചെയ്യാനും പറയുമ്പോൾ ഞങ്ങൾ ചെയ്യുന്നതാണ്, ഞങ്ങൾക്ക് അവരെ പിണക്കാൻ സാധിക്കില്ല എന്നുള്ളത്. അവരെ പിണക്കാൻ സാധിക്കാത്ത എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ഒരു നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള പബ്ലിസിറ്റി വേണം, അതുകൊണ്ട് മാത്രമാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇതെന്റെ സിസ്റ്ററാണ്, സോറി എനിക്ക് ഓൺ സ്ക്രീനിലല്ലാതെ ഓഫ് സ്ക്രീനിൽ ഇങ്ങനത്തെ പോക്കിരിത്തരങ്ങൾ കാണിക്കാൻ താല്പര്യമില്ല എന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അവരതിന് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വിഷയം. ഇവിടെ ഞാൻ പ്രതീഷിന്റെ വൈഫിന്റെ ഒരു വീഡിയോ കൊടുക്കാം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ അവരെ നെഗറ്റീവ് പറയാണ് എന്നൊന്നും ആരും വിചാരിക്കേണ്ട. നമുക്ക് നല്ല നല്ല സുഹൃത്തുക്കളുണ്ടാകും, പുരുഷന്മാരും സ്ത്രീകളുമായിട്ട് നല്ല നല്ല സുഹൃത്തുക്കളുണ്ടാകും. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് വേണം. ഇവരുടെ ഈ ഒരു റീല് കണ്ട സമയത്ത് ഞാൻ അതിൽ പ്രതീക്ഷ ലൈക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കിയായിരുന്നു. അതിന്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ ഇവിടെ കൊടുക്കാം. അതിൽ പുള്ളിക്കാർ ലൈക്ക് ചെയ്തിട്ടില്ല, ചിലപ്പോൾ തിരക്കൊണ്ടായിരിക്കാം, ചിലപ്പം കണ്ടു കാണത്തില്ലായിരിക്കും, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുമായിരിക്കാം, അറിയത്തില്ല. പക്ഷെ ഞാനിവിടെ പറയാൻ വേണ്ടി വന്നൊരു കാര്യം, ഇവരെ തെറ്റായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. ആക്ടിങ്ങിനൊക്കെ താല്പര്യമുണ്ടെന്ന് പറയുന്നൊരു പുള്ളിക്കാരിയാണ് ഈ പ്രതീഷിന്റെ ഭാര്യ. ജിമ്മിലൊക്കെ പോയി വർക്കൗട്ടൊക്കെ ചെയ്ത് നല്ല കാണാൻ നല്ല അടിപൊളി ലുക്കൊക്കെയാണ്. എന്തുകൊണ്ട് നല്ലൊരു ഹീറോയിനോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിങ് ക്യാരക്ടറോ ആയിട്ടൊക്കെ സിനിമയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഭാവിയുള്ള കുട്ടി തന്നെയാണ്. അപ്പൊ ഇവർക്കും അത്തരത്തിൽ അഭിനയത്തിനോട് താല്പര്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പുള്ളിക്കാരിക്ക് ഒരു സഹോദരനെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഇത്തരത്തിൽ പെരുമാറുന്ന സമയത്ത് പ്രതീഷിന്റെ ഭാഗത്ത് നോ എന്നോ മുഖം കറപ്പിക്കലോ ഒന്നും ഉണ്ടാവരുത് എന്നുള്ള കാര്യം സൂചിപ്പിക്കാനാണ് ഞാൻ അവരുടെ ഈ ഒരു വീഡിയോ ഇവിടെ കൊടുത്തിട്ടുള്ളത്.
പുള്ളിക്കാരിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ നോക്കി, ഭയങ്കര റെസ്പെക്ട് ഉണ്ട് കേട്ടോ, ഇൻട്രസ്റ്റ് ഉണ്ട് ആക്ടിങ്ങിൽ എന്നൊക്കെ പറഞ്ഞിട്ടും വേറെ പുരുഷന്മാരുടെ കൂടെ ഇന്റിമേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ ഒരു തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും അവർ അവരുടെ ആ ഒരു ചാനലിൽ അല്ലെങ്കിൽ സോറി അവരുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല. അതല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്കും ആക്ടിങ്ങിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് പുരുഷ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും അല്ലേ, അവർ പുറത്തിറങ്ങുന്ന ആളാണ്, ജിമ്മിൽ വർക്കൗട്ടിന് പോകുന്ന ആളാണ്, അല്ലാതെ പല ആക്ടിവിറ്റീസും ഉണ്ടാവും. അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് അവർക്കും പുരുഷന്മാർ സുഹൃത്തുക്കളുണ്ടാവും. ആ ഒരു സുഹൃത്ത് ബന്ധം വെച്ചുകൊണ്ടോ സഹോദരി സഹോദര ബന്ധം വെച്ചുകൊണ്ടോ അവർക്കും ഇത്തരത്തിൽ പ്രതീക്ഷയും രേഷ്മയും കൂടെ കാട്ടിക്കൂട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ട് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ അകത്തോ യൂട്യൂബിനകത്തോ ഒക്കെ അവർക്ക് പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷെ ആ സ്ത്രീ അത് ചെയ്യുന്നില്ല. അപ്പം അത് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും പ്രതീഷ് എന്ന് പറയുന്ന ഭർത്താവിന് അവിടെ അവർ കൊടുക്കുന്ന ആ ഒരു റെസ്പെക്ട് അതുപോലും പ്രതീഷ് സ്വന്തം ഭാഗത്തുനിന്ന് മനസ്സിലാക്കുന്നില്ല എന്ന് ആലോചിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ് കേട്ടോ. എന്താണെങ്കിലും ആ സ്ത്രീനോട് ഒരുപാട് റെസ്പെക്ട് ഉണ്ട്, ഷീസ് ബ്യൂട്ടിഫുൾ, നന്നായിട്ട് അഭിനയിക്കുന്നു തോന്നുന്നുണ്ട്. പുള്ളിക്കാരിന്റെ സിനിമയും ഷോർട്ട് ഫിലിമൊക്കെ കാണാൻ നമുക്ക് ഭാഗ്യമുണ്ടാവട്ടെ. എന്തൊക്കെയാണെങ്കിലും അമിതമായാൽ അമൃതം വിഷമാണ് എന്നുള്ള കാര്യം പ്രതീഷ് ഒന്ന് ഓർക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, സ്വന്തം ഭാര്യേനെ ഉദാഹരിച്ച് തന്നെ ആലോചിച്ചാൽ മതി. നാളെ എൻ്റെ ഭാര്യ ഇത്തരത്തിലൊരു ഇന്റിമേറ്റ് സീൻ ഓഫ് സ്ക്രീനിന്റെ ഓൺ സ്ക്രീനിന്റെ പുറത്ത് ജിമ്മിൽ വെച്ചോ വേറെ എവിടെയെങ്കിലും വെച്ചോ മറ്റാരുടെയും കൂടെ ഇന്റിമേറ്റ് ആയിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന് സ്വന്തം ചിന്തിച്ചതിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇനിയിപ്പോൾ ചെയ്യാൻ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കും എന്നൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മറിച്ച് അതല്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആ സ്ത്രീയുടെ അടുത്ത് മുഖം കറുപ്പിക്കാനോ നോ എന്ന് പറയാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.